നമസ്തേ, നമസ്കാരം. അപ്പോൾ ഹേമ കമ്മീഷൻ അപ്പൊ ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു കമ്മീഷൻ വന്നതിൽ പിന്നെ ഒത്തിരി പീഡനങ്ങൾ നിലവിൽ കേസുകളായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും മീഡിയകൾ വഴി കാണുന്നതാണ്. ഇന്നാളെന്നെ പീഡിപ്പിച്ചു, ആളെന്നെ ഇന്നലെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ മിനിയെന്നാ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ആളുകൾ ഇങ്ങനെ വന്നു ചേരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ സത്യാവസ്ഥ ഇപ്പൊ ഇത് ഏതാണ് എന്ന് തിരിച്ചറിയാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ശരിക്കും ഈ ഒരു ഹേമ കമ്മീഷൻ വെച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിൽ, സിനിമാ മേഖലയിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ ഒരു മേഖലയിലുണ്ടായ സ്ത്രീജനങ്ങൾക്കുള്ളൊരു പീഡനത്തിനെതിരെ അല്ലെങ്കിൽ സ്ത്രീജനങ്ങളുടെ ഉപദ്രവകരമായ രീതിയിലുള്ള ഏതൊരു പ്രവർത്തനങ്ങൾക്കുമെതിരെ നിയമപരമായ രീതിയിൽ മുൻപോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് നിലവിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകർ ഈ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒത്തിരി പീഡന വാർത്തകൾ കണ്ട് സഹിക്കെട്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസമാകട്ടെ നിവിൻ പോളി എന്ന് പറയുന്ന ആ ഒരു നല്ലൊരു നടനെ കുറിച്ച് അപവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. നിവിൻ പോളി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു സ്ത്രീജനം വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ത്രീജനം കുറെ ആഴ്ചകൾക്ക് മുൻപേ തന്നെ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് തന്നെ ഇതേപോലെ തന്നെ കേസ് ഫയൽ ചെയ്തിരുന്നതാണ്. പക്ഷെ അത് ചീറ്റിപ്പോയി എന്ന് തന്നെ വേണം പറയാനായിട്ട്. തീർച്ചയായിട്ടും ഇന്ന് മീഡിയകളിൽ കണ്ടതാണ്. ഈ പറയുന്ന ആ ഒരു സ്ത്രീജനത്തോട് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും പച്ച നുണ മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളൊരു കാര്യം നമ്മൾക്ക് കേട്ടറിയാൻ സാധിച്ചാണ്, കണ്ടറിഞ്ഞതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ വിനീത് ശ്രീനിവാസൻ, അതായത് മ്യൂസീഷ്യനാണ്, ഡയറക്ടറാണ്, അതോടൊപ്പം തന്നെ സിംഗറാണ്. തീർച്ചയായിട്ടും ശ്രീനിവാസൻ സാറിന്റെ മകനായ വിനീത് ശ്രീനിവാസൻ നിവിൻ പോളിയുടെ ഉറ്റ സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിലുള്ള തെളിവുകളുമായിട്ടാണ് ഓരോ മീഡിയക്ക് മുൻപിലും വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ പറയുന്ന ആ ഒരു സ്ത്രീജനത്തെ ശരിക്കും കള്ളത്തരം എന്താണ് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുന്ന കള്ളത്തരം ശുദ്ധ കള്ളത്തരാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നിവിൻ പോളി കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റൊക്കെ കൂടി, അതോടൊപ്പം തന്നെ മീഡിയകൾക്ക് ഒത്തിരി അഭിമുഖം, ഒത്തിരി സമയം അദ്ദേഹം ഉള്ളു തുറന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് തുറന്നുള്ള കാര്യം മുഖത്ത് പറഞ്ഞു. കാരണം മറ്റുള്ള അതിനു മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒളിച്ചിടന്നിരുന്നവരല്ല, അദ്ദേഹം ഡയറക്ട്ലി വന്നു മീഡിയക്ക് നേരിട്ട് ഒരു അഭിമുഖം കൊടുക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം നമ്മളതെല്ലാം കണ്ടതാണ്, നേരിൽ കണ്ടതാണ്. തീർച്ചയായിട്ടും തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം ആ ഒരൊറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ ഒരു സ്ത്രീജനം പല സമയങ്ങളായി പല മീഡിയകളിലും വീണ്ടും വീണ്ടും വീഡിയോസ് വരുന്നുണ്ടായിരുന്നു, എന്നെ നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു വാക്കാലേ. ഇന്നൊരു വാർത്താ ചാനൽ നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ചിരിയാണ് വന്നത്. കാരണം ആ ഒരു സ്ത്രീജനത്തോട് കുത്തി കുത്തിയുള്ള ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും ഇവർക്ക് കൃത്യമായ രീതിയിൽ നുണ പറയാൻ പോലും സാധിക്കുന്നില്ല. ആ ഒരു സ്ത്രീജനം പറയുന്നത് കേൾക്കുമ്പോൾ വലിയൊരു മാഫിയ തന്നെ ഇതിന് പുറകിലുണ്ടോ എന്നുള്ളൊരു കാര്യം ഇപ്പൊ ഞാനടക്കം പ്രേക്ഷകരുടെ ഒരു ക്വസ്റ്റ്യനാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ ഏറ്റവും ദുഷിച്ച കാലം എന്ന് തന്നെ അടയാളപ്പെടുത്തേണ്ടതായിട്ട് വരും. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം കെട്ടിച്ചമച്ച് ഓരോ കേസുകൾ ഫയൽ ചെയ്യുന്നത്? തീർച്ചയായിട്ടും മാന്യന്മാരായ ഓരോ നടന്മാരെയും മുൻപിലേക്ക് എടുത്തു വെച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസ് അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തതിനു ശേഷം അവരെക്കുറിച്ച് മോശവത്തായ രീതി ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാണ്? തീർച്ചയായിട്ടും ഇതൊരു മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഏറ്റവും വലിയ ദോഷകരമായ രീതിയിലുള്ള ഒരു സഞ്ചാരമാണ്. അപ്പോൾ ഇത്രയും ദിവസത്തെ പീഡന പരമ്പരകളുടെ ന്യൂസ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. ശരിക്കും വ്യക്തിഹത്യ എന്ന് തന്നെ വേണം പറയാം. കാരണം മരണപ്പെട്ട നടന്മാരെ പോലും വെറുതെ വിടാതെയാണ് ഈ ഒരു മാഫിയാസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടോ?
എൻ്റെ ക്വസ്റ്റ്യൻ മാത്രമല്ല, ലോക പ്രേക്ഷകരുടെ, ലോക മലയാളികളുടെ ഒരു ഒറ്റ ക്വസ്റ്റ്യനാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസറുമായിട്ട് കമന്റ് ബോക്സിൽ വരിക. I am waiting.